വടക്കാഞ്ചേരി നഗരപ്രാന്തങ്ങളിൽ വ്യാപകമായി മോഷണം പതിവായതായി നാട്ടുകാർ പരാതിപ്പെട്ടു. കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി ഫെറോന പള്ളിയുടെ നാല് ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്നു. കല്ലമ്പാറയിൽ 4 ദിവസം മുൻപ് പട്ടാപ്പകൽ മൂന്ന് വീടുകളിൽ കയറിയ മോഷ്ടാവ് മൂന്ന് വീട്ടിലെയും അലമാര വലിച്ചിട്ട് അലങ്കോലമാക്കി. ഒരു വീട്ടിൽ നിന്ന് 5000 രൂപയും മോഷ്ടിച്ചു. കഴിഞ്ഞ മാസം റെയിൽവേ സ്റ്റേഷനിൽ സൂക്ഷിച്ച തെക്കുംകര സ്വദേശി ശ്രുബ്ദിന്റെ ഹീറോ ഹോണ്ട ബൈക്ക് മോഷണം പോയി. 2 ദിവസം മുൻപ് വടക്കാഞ്ചേരി പഴയ റെയിൽവേ ഗേറ്റ് പരിസരത്ത് പൂട്ടിവെച്ച മംഗലം സ്വദേശിയായ വിദ്യാർത്ഥിയുടെ വില കൂടിയ സൈക്കിളും മോഷ്ടാക്കൾ കവർന്നു. വിദ്യാർത്ഥിയുടെ വാക്കുകളിലേക്ക്.
ഞങ്ങൾ ഗേറ്റിന്റെ അവിടെ സൈക്കിൾ വെച്ചിട്ട് വടക്കാഞ്ചേരി മുടി വെട്ടാൻ പോയി. പിന്നെ ഞങ്ങൾ മുടി വെട്ടിയിട്ട് ലാസ്റ്റ് വരുമ്പോൾ അവിടെ സൈക്കിൾ കാണാനില്ല. പിന്നെ ഞങ്ങൾ മൊത്തം അവിടെ തപ്പി നോക്കി, അവിടെ ഒന്നും കാണാനില്ല.
എത്ര മണിക്ക് സൈക്കിൾ വെച്ചവിടെ?
അവിടെ ഞങ്ങൾ ഇവിടുന്ന് 1:30-ക്ക് പോയിട്ട് അവിടെ എത്തുമ്പോൾ 1:15-ഓ 2 മണിയായി. എന്നിട്ട് അവിടെ വെച്ചിട്ട് പോയിട്ട് വരുമ്പോൾ 3:15, 4 മണിയായി.
കരുതക്കാട് പള്ളിക്ക് സമീപമുള്ള ക്ലീനിംഗ് സൊല്യൂഷൻ വിൽക്കുന്ന സ്ഥാപനത്തിൽ കള്ളൻ കയറി കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന പണവും വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളും കവർന്നെടുത്ത് രക്ഷപ്പെട്ടിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഈ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടും നടപടികളൊന്നും ഉണ്ടായില്ല. തെക്കുംകര പഞ്ചായത്തിലെ പറമ്പായി പുളിഞ്ചേരി സുബ്രഹ്മണ്യന്റെ വീട്ടിൽ നിന്ന് 10 പവൻ സ്വർണവും 2500 രൂപയും ഞായറാഴ്ച കളവ് പോയി. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഇന്ന് ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. ഭീതിയിലാണ് മേഖലയിലെ ജനങ്ങൾ. പുലർച്ചെയുള്ള പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മംഗലം സ്വദേശി അൻസാറിന്റെ വാക്കുകളിലേക്ക്.
പ്രദേശത്ത് ആകെ മോശമാണ്. അതായത് എവിടെ ചോദിച്ചാലും ഇപ്പൊ കഴിഞ്ഞ ദിവസം അപ്പുറത്തെ വില്ലേജ് ഓഫീസറുടെ വീട്ടിലത്തെയാണ് മോട്ടറും കാര്യങ്ങളും കാണാതെ പോയത്. പിന്നെ അപ്പൊ കഴിഞ്ഞ ദിവസം ദേ ഈ കാണുന്ന കിണറ്റിലത്തെ നമ്മുടെ അയൽവാസിയുടെ തന്നെയാണ്, അതിൽ കാണാതായി. പിന്നെ നമ്മുടെ അനിയന്റെ സൈക്കിള് ആരോ എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് അത് മോഷണം പോയി. പിന്നെ ഒരു ബൈക്ക്, പിന്നെ പറഞ്ഞിട്ട് ഉത്രാളിക്കാവ് പൂരത്തിന്റെ അന്ന് അഞ്ചോ ആറോ ബൈക്കുകളാണ് അന്ന് മോഷണം പോയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ തലങ്ങും വിലങ്ങും മോഷണമാണ്. ഇത് എങ്ങനെ സമാധാനത്തിൽ നമ്മൾ കിടന്നുറങ്ങുക വീട്ടിൽ? ഒരു നിലയ്ക്കും ഇതില്ല. നമ്മുടെ സ്വത്തും സമ്പത്തും സംരക്ഷിക്കുന്ന ആൾക്കാരൊന്നും ഇതിലോട്ട് ഇടപെടുക കാര്യങ്ങളൊന്നുമില്ല. ഈ ചെറിയ കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ റിയാക്ഷൻ എന്നുള്ളത് അറിയാത്തതുകൊണ്ടാണ് ആരും ഇത് പരാതിയായിട്ട് മുന്നോട്ട് പോവാത്തത്. അപ്പോൾ അത് ഒന്നില്ലെങ്കിൽ ഒരു പെട്രോളിങ്ങോ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ട് ഇതിനൊരു ഇതുണ്ടാവണം. പിന്നെ അതുപോലെ പള്ളിയിൽ ഭണ്ഡാരം കുത്തി പൊളിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത്രയും ഓപ്പൺ ആയിട്ടുള്ള, ഇത്രയും ഡെവലപ്പ് ഇതായിട്ടുള്ള ഒരു സ്ഥലത്താണ് നടക്കുന്നത്. കുഗ്രാമൊന്നുമല്ലത്. എല്ലാ സമയത്തും വണ്ടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പോണ ഏരിയയും എല്ലാവരും അങ്ങനെ ഇതായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെയാണ് ഇത്ര ധൈര്യത്തിൽ ഇവർ ഇതിങ്ങനെ ചെയ്തിട്ട് പോണത്. അപ്പൊ അതിന് എന്തെങ്കിലും ഒരു കടിഞ്ഞാണിട്ടില്ലെങ്കിൽ ഇവിടെ സമാധാനത്തിൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല.